ഇങ്ങോട്ടെ. കണ്ടോ കണ്ടോ, നോക്ക് നോക്ക്.
அம்மா
കൊച്ചേ, നീ പോയി അതിനെ വിളിച്ചോണ്ട് വാ, പോ. എടാ, നീ ഒന്ന് ചെന്ന് നോക്ക്, അല്ല ഭിക്ഷക്കാരും ഒന്നും അറിയാൻ പറ്റുമോ?
ആയിരിക്കാനാണ് കേട്ടോ സാധ്യത.
സൂക്ഷിക്കണേ സൂക്ഷിക്കണേ.
അതെന്ത്
അല്ലടാ, വല്ല പ്രശ്നക്കാരും ഒന്നും നമുക്കറിയത്തില്ലല്ലോ.
പ്രശ്നക്കാരാണെങ്കിൽ?
എടാ, കയ്യിൽ വല്ല ആയുധം വല്ല ഉണ്ടോ നമുക്കറിയാൻ പറ്റൂ.
വാ ആന്റി.
விடு பாரு, எனக்கு வேற வேண்டாம், எனக்கு பயமா இருக்கு அம்மா, எனக்கு பயமா இருக்கும்மா.
ഒന്ന് പതുക്കെ പറഞ്ഞ, നിനക്ക് എന്തോ കുഴപ്പമായത്?
பயம். யாரது?
അത് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം?
ആ, ഇനിയിപ്പോഴേ ചിലപ്പോ മധുരയിൽ നിന്ന് കനകാന്റിയെ കാണാൻ വന്ന ആരേലും ആണെങ്കിൽ, ലേറ്റായി പോയിട്ട് വന്നിവിടെ കിടക്കുകയാണെങ്കിൽ
ആ ഭാണ്ഡക്കെട്ട് കണ്ടിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്നതാന്നാ തോന്നുന്നെ.
തന്നെ കേട്ടോ. സൈഡിൽ ബാഗും ഉണ്ട്.
அப்படின்னா சந்தன மாதிரியா இருக்குமா?
കൂപ്പിട്ട് പാർ.
ஆ, சந்தன மாதிரி அது இல்ல, குரல் ஆம்பளை மாதிரி இருக்கு. அப்படின்னா குமரேசண்ணா இருக்குமோ? குமரேசண்ணா அவர் இல்லடா, அவர் இருந்துனா ஒரு கூப்பிடல அவர் எழுந்திருப்பாரு.
കേശോട്ടാ പോയി നോക്ക്.
ഓ, ഭയങ്കര ധൈര്യശാലിയാന്നാ പറയുന്നത്. പേടിച്ച് നിൽക്കുന്ന കണ്ടില്ലയോ?
ഞാൻ ആദ്യം പോവാൻ തുടങ്ങുന്നില്ലേ? അപ്പൊ അമ്മൂമ്മയല്ലേ പറഞ്ഞ് പേടിപ്പിച്ചത്, കത്തി വല്ലതും കാണും, ആയുധം വല്ലതും കാണുമെന്ന് പറഞ്ഞിട്ട്. ചുമ്മാ കളിക്കല്ലേ.
കേശോട്ടാ ധൈര്യമായിട്ട് പോയി നോക്ക്.
ஆமா கேசு, நீ பாரு, எதா ஒண்ணுனா நாங்க மூணு பேருமா இப்படி எஸ்கேப் ஆயிப்போம். நீ வந்து மதில் சாடி எஸ்கேப் ஆயிக்கோ. ம்?
ഓ, അപ്പൊ ഞാൻ മാത്രം ഒറ്റയ്ക്ക് എന്ന് കേറിട്ട് നിങ്ങൾ എല്ലാവരും എസ്കേപ്പ് ആയിക്കോളൂ അതല്ലേ?
കേശോട്ടാ, ശൂലംകുടിയുടെ മാനം കളയല്ലേ.
അപ്പൊ നീ ഏത് കുടുംബത്തിലേടി?
എടാ, ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുമല്ലയോ, നീ ഒന്ന് പോയി നോക്ക്. ചെല്ല്.
എന്താടാ എന്നെ കൊല്ലാൻ നോക്കണടാ? ഏ
വാസിയങ്കിളാ? അങ്കിളെന്താ ഇവിടെ? അമ്മൂമ്മ,
എല്ലാത്തിനും വിളിച്ച് കൂട്ടടാ, എല്ലാം കൂടെ വന്നെ തിന്നിട്ട്.
അമ്മൂമ്മ, കനകാന്റെ പാറ.
ആ, നീയായിരുന്നോ? എടാ, നീ എന്തിനാ ഇവിടെ വന്ന് കിടന്നേ? നിന്റെ വീട്ടിലൊക്കെ സ്ഥലമില്ലയോ?
വീട്ടിൽ സ്ഥലമില്ല, വീടെല്ലാം പോയി, കാക്ക കൊത്തി പോച്ച്.
எங்க போச்சு?
എന്നെ കൂടെ ഒന്നും പറയിപ്പിക്കല്ലേ ചേട്ടാ. മുമ്പ് ഒരു ദിവസം ഇവിടെ വന്ന് കിടന്നപ്പോ ഇതുപോലെ ചവിട്ടി ഉരുട്ടിയാണ് എല്ലാം കൂടെ. അയ്യോ കനകം, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാ?
இருக்கு, தோசையும் சாம்பாரும் இருக்கு.
ആ പെട്ടെന്ന് എടുത്ത് പോയി, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരട്ടെ. അയ്യോ അയ്യോ അയ്യോ, ഒരു ചെരുപ്പ് എവിടാ?
ആ എവിടെ?
ഒരു ചെരുപ്പ് എവിടെടാ? പട്ടി കൊണ്ടുപോയാ? അയ്യോ
ഇതെങ്ങോട്ട് പോവാ?
ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
ഏ
കുളിച്ചിട്ട് വരാന്ന്. വെളിയിൽ പൈപ്പുണ്ടല്ലോ ബാക്കിലല്ലേ, ബാത്റൂം ഉണ്ടല്ലോ.
ഉണ്ട്.
കറക്റ്റാ കേട്ടാ, എല്ലായിടത്തും പോയി പോ. കേശുവേ, സോപ്പുണ്ടാടാ?
ഓ
അങ്ങ് പറയാൻ കൂടെ കൊണ്ടുപോ.
എന്തുവാടാ ഇത്?
எனக்கு ஒண்ணுமே புரியல அம்மா.
എനക്കും പുരിയല്ലേ?
എനിക്ക് മനസ്സിലായി, അങ്കിളിന്റെ വീട്ടില് വെള്ളപ്പൊക്കം വന്നാ തോന്നുന്നു.
ഏ കേറിപ്പൊടിയാത്ത്. ആ മൂന്നുപേരും കൊള്ളാം കേട്ടാ. ഞാൻ വിചാരിച്ച് എന്നെ ഒന്ന് രക്ഷിക്കാൻ നിങ്ങൾ ശ്രമിക്കുമെങ്കിലും ചെയ്യുമെന്ന്. നേരെ എന്നെ അങ്ങോട്ട് തള്ളി വിട്ടിട്ട് അങ്ങ് മുങ്ങി.
എടാ, ഞാൻ വെട്ടുകത്തി എടുക്കാൻ പോയതാ.
എന്തിനാ മൂമ്മ അടിക്കാട് വെട്ടാനാ?